കാസർകോട്ടെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകൻ ഔഫ് അബ്ദുൾ റഹ്മാന്റെ കൊലപാതക കേസിലെ മുഴുവൻ പ്രതികളും പിടിയിലായി. youth league പ്രവർത്തകരായ ഇർഷാദ്, ഹസൻ, ആഷിർ എന്നിവരാണ് പിടിയിലായത്. പ്രതികളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. എംഎസ്എഫ് kanhangad മുനിസിപ്പൽ പ്രസിഡന്റാണ് ഹസൻ. ആഷിറിനെയും ഹസനെയും ഇന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുസ്ലിം ലീഗിന്റെ kanhangad മുനിസിപ്പൽ സെക്രട്ടറിയായ ഇർഷാദാണ് കേസിലെ മുഖ്യപ്രതി. കൃത്യം നടത്തിയത് താനാണെന്ന് ഇർഷാദ് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം, കൃത്യത്തിൽ മൂന്ന് പേർ മാത്രമാണ് പങ്കാളിയായതെന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത ഇസഹാക്കിന് കൃത്യത്തിൽ പങ്കില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ഇർഷാദാണ് അബ്ദുൾ റഹ്മാനെ കുത്തിവീഴ്ത്തിയതെന്നും ഇസഹാക്കും മൊഴി നൽകിയിരുന്നു. കുത്തേറ്റ് ഹൃദയധമനി തകർന്ന് രക്തം വാർന്നാണ് auf abdul rehman മരണപ്പെട്ടത്. നെഞ്ചിൽ വലതുഭാഗത്തായി 8 സെന്റിമീറ്റർ ആഴത്തിലുള്ള കുത്തേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബുധനാഴ്ച രാത്രി 10:30-ഓടെയാണ് കല്ലൂരാവി മുണ്ടത്തോട് വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ അബ്ദുൾ റഹ്മാൻ കുത്തേൽക്കുന്നത്. ബൈക്കിൽ പഴയ കടപ്പുറത്തേക്ക് വരികയായിരുന്ന അബ്ദുൾ റഹ്മാനെയും ഷുഹൈബിനെയും youth league പ്രവർത്തകരായ ഇർഷാദും സംഘവും ആക്രമിക്കുകയായിരുന്നു. അക്രമത്തിനിടെ പരിക്കേറ്റ ഷുഹൈബ് സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഇർഷാദ് ഉൾപ്പെടെയുള്ള അക്രമികളെ തിരിച്ചറിഞ്ഞിരുന്നു. kanhangad നഗരസഭയിലെ 35-ാം വാർഡിൽ എൽഡിഎഫ് വിജയം നേടിയതോടെയാണ് കല്ലൂരാവിലെയും മുണ്ടത്തോടും അക്രമ സംഭവങ്ങൾ ആരംഭിച്ചത്. വിജയിച്ച എൽഡിഎഫ് സ്ഥാനാർത്ഥി അടക്കമുള്ള സംഘം ആഹ്ലാദ പ്രകടനം നടത്തുന്നതിനിടെ യൂത്ത് ലീഗുകാർ കല്ലെറിഞ്ഞിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇന്നലത്തെ സംഭവം എന്നാണ് report. News desk, Keralakaumudi.